സുവർണ്ണ നിമിഷങ്ങൾ, the golden moments. മുങ്ങിപ്പോകുന്ന കുഞ്ഞുവിരലുകളെ ചേർത്ത് പിടിക്കുക, നെഞ്ചേറ്റുക. ആ സുവർണ്ണ നിമിഷത്തിൽ ജീവൻ വീണ്ടും തളിരിടും. അപ്പോൾ നീയും ഞാനും നമ്മളെല്ലാവരും മനുഷ്യരാകും. കൂട്ടുകാരെ, അതാണ് ജീവരക്ഷയുടെ പരരക്ഷയുടെ സുവർണ്ണ നിമിഷം.
നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും ദുരന്തങ്ങളെ അഭിമുഖീകരിക്കാറുണ്ട്. ചിലപ്പോഴെങ്കിലും ആവശ്യമായ സമയത്ത് ഒരു പ്രഥമ ശുശ്രൂഷ നൽകുകയാണെങ്കിൽ ആ വ്യക്തിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും.
Our digestive system consists of alimentary canal and digestive glands. Its anterior alimentary canal's anterior opening is known as mouth, which leads to and its posterior opening is known as anus. Santosh, Santosh, Mone, Santosh, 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 Mone, Mone, Santosh, Mone.
നമ്മുടെ തലച്ചോറിൽ എണ്ണത്തിൽ പരം, അതായത് കോടാനുകോടി ഞരമ്പ് നാഡികളുണ്ട്. ഈ ഞരമ്പ് നാഡികൾ പ്രവർത്തിക്കുന്നത് ചില വൈദ്യുത തരംഗങ്ങൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടാണ്. അതായത് കുറച്ച് ഇലക്ട്രിക് സിഗ്നൽസ് എന്ന് പറയും. ഇത് പ്രവർത്തിക്കുന്നത് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ കുറച്ച് രാസപദാർത്ഥങ്ങൾ നമ്മുടെ തലച്ചോറിൽ ഈ വൈദ്യുത തരംഗങ്ങൾ ഉണ്ടാക്കാൻ നല്ല ബാലൻസ്ഡായ രീതിയിൽ പ്രവർത്തിക്കുകയും അങ്ങനെയാണ് ഈ ഇലക്ട്രിക് സിഗ്നൽസ് കൊണ്ട് നമ്മുടെ തലച്ചോറിന് നോർമലായി പ്രവർത്തിക്കാൻ സാധിക്കുന്നത്. ഇതിൻ്റെ താളപ്പിഴവുകൾ കൊണ്ടാണ് അപസ്മാരം സംഭവിക്കുന്നത്. അപസ്മാരം എന്നത് എല്ലാവർക്കും ഒരു ഭീതിയാണ്. സത്യത്തിൽ അപസ്മാരം ഉണ്ടാകാൻ കാരണമായ രോഗങ്ങളെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതും ചികിത്സിക്കേണ്ടതും. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് സ്ട്രെസ്, അതായത് മാനസിക സമ്മർദ്ദം. മുതിർന്നവരിലും കുട്ടികളിലും ഇത് ഒരേപോലെ കാണപ്പെടുന്നുണ്ട്.
എത്ര നേരത്തോളം അപസ്മാരം നീണ്ടു നിൽക്കും?
അപസ്മാരം 2-ഓ 3-ഓ മിനിറ്റിൽ അവസാനിക്കാറ് ഉള്ളതാണ്. എന്നാൽ സ്റ്റാറ്റസ് എപ്പിലെപ്റ്റിക്കസ് അങ്ങനെ ഒരു വിഭാഗമുണ്ട് അപസ്മാരത്തിൽ തന്നെ. ഇത് 5 മിനിറ്റിൽ തുടരെ തുടരെ അപസ്മാരം വരിക, നിർത്താതെ വരിക, 5 മിനിറ്റ് വരിക, അതല്ലെങ്കിൽ 2 പ്രാവശ്യം അപസ്മാരം വന്ന് അതിനിടയിൽ ബോധം തിരിച്ചു വരാതിരിക്കുക, ബോധക്ഷയത്തിൽ തന്നെ തുടരുക, അതാണ് സ്റ്റാറ്റസ് എപ്പിലെപ്റ്റിക്കസ്. തലയിൽ സ്ട്രോക്ക്, രക്തം കട്ടകെട്ടിയതോ രക്തസ്രാവമോ, അതല്ലെങ്കിൽ പനിയോടുകൂടിയ ഇൻഫെക്ഷൻ, അതായത് തലച്ചോറിൽ പനി വരുന്ന മെനിഞ്ചൈറ്റിസ് എന്തെങ്കിലും, അതല്ലെങ്കിൽ ഷുഗർ വല്ലാതെ കുറഞ്ഞ അവസ്ഥ, അതിൽ സംഭവിക്കാറുണ്ട്.
പ്രാഥമിക ശുശ്രൂഷകൾ എന്തെല്ലാമാണ് നമ്മൾ കൊടുക്കേണ്ടത്?
പ്രാഥമിക ശുശ്രൂഷ ചെയ്യേണ്ടത് ഇങ്ങനെ വരുമ്പോൾ രോഗിയുടെ തല അടിപ്പെടാതെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പെട്ടെന്ന് ബോധക്ഷയത്തിലോ അതല്ലെങ്കിൽ കൈയും കാലും അടിച്ച് വീഴുമ്പോൾ തലയ്ക്ക് പരിക്കേൽക്കാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ട് തലയുടെ അടിയിൽ തലയണ വെക്കാൻ പറ്റിയാൽ നല്ലത്. അതല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുന്ന ആൾ പെട്ടെന്ന് തല അവരുടെ നമ്മുടെ മടിയിൽ വെക്കാൻ പറ്റിയാൽ അത് വളരെ നല്ലത്. പിന്നുള്ളത് സമയോചിതമായി ചുറ്റുമുള്ള സാധനങ്ങൾ ക്ലിയറാക്കുക, മാറ്റി വയ്ക്കുക. കസേരയോ മേശയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ശക്തമായി കൈയും കാലിട്ട് അടിക്കുമ്പോൾ മുട്ടാനും എന്തെങ്കിലും പരിക്കേൽക്കാനും സാധ്യതയുണ്ട്. സമയോചിതമായി കാണുന്നവർ അത് പെട്ടെന്ന് മാറ്റി വയ്ക്കുക. കൈയും കാലിട്ട് അടിക്കുമ്പോൾ കൈ ചിലർ ബലമായി പിടിച്ചു വയ്ക്കാൻ നോക്കും. അങ്ങനെ നോക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെയുള്ള അവസ്ഥയിൽ നമ്മൾ രോഗികളെ ഛർദ്ദിക്കാനോ എന്തെങ്കിലും സാധ്യത ഉണ്ടെങ്കിൽ ചെരിച്ച് കിടത്തുക, വലത്തോട്ടോ ഇടത്തോട്ടോ ചെരിച്ച് കിടത്തുക. അതുപോലെ തന്നെ ഈ അവസ്ഥയിൽ നമ്മൾ രോഗിയുടെ വായിൽ വെള്ളമോ ഗുളികയോ ഭക്ഷണമോ ഒന്നും തന്നെ വെക്കാൻ പാടുള്ളതല്ല. കാരണം കുറച്ച് അബോധാവസ്ഥ എന്നുള്ള നിലയിലായിരിക്കും രോഗി. അതുകൊണ്ട് ആ സമയത്ത് നമ്മൾ സാധാരണ നിലയിൽ നിൽക്കുന്നവരുടെ പോലെ അത് ഇറക്കുവാനുള്ള ഒരു കപ്പാസിറ്റി ആ വ്യക്തിക്ക് ഉണ്ടാവുകയില്ല. പിന്നെ നമ്മൾ ചെരിച്ച് കിടക്കുന്നതിൻ്റെ കാര്യം പറഞ്ഞത്, രോഗി ഛർദ്ദിക്കുകയാണെങ്കിൽ നമ്മുടെ ശ്വാസനാളവും അന്നനാളവും മുമ്പിലും പുറകിലും രണ്ട് ട്യൂബ് നേരെ വെച്ച പോലെയാണ് ഇവിടെ പൊസിഷനായിട്ട് ഇരിക്കുന്നത്. അപ്പം നമ്മൾ എന്തെങ്കിലും ഛർദ്ദിക്കുമ്പോൾ അത് അന്നനാളത്തിൽ നിന്നും ശ്വാസനാളത്തിലോട്ട് കയറുവാനും അങ്ങനെ അപകടം സംഭവിക്കാനും സാധ്യതയുണ്ട്.
ഇരുമ്പിൻ്റെ താക്കോൽ ഉപയോഗിച്ച് അപസ്മാരത്തെ ശമിപ്പിക്കാമെന്നൊരു ധാരണയുണ്ടല്ലോ, അതിലെന്തെങ്കിലും സത്യമുണ്ടോ ഡോക്ടർ?
ഇതിന് സയൻറ്റിഫിക്കായിട്ട് യാതൊരു തെളിവുകളും ഇല്ല, യാതൊരു പ്രൂഫും ഇല്ല. സത്യത്തിൽ സംഭവിക്കുന്നത് അപസ്മാരം വരുമ്പോൾ 1-2 മിനിറ്റിൽ അപസ്മാരം നിൽക്കുന്നതാണ്, സ്വാഭാവികമായി നിൽക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇരുമ്പിൻ്റെ താക്കോൽ കൊണ്ടുവന്ന് കയ്യിൽ വെക്കുമ്പോഴത്തേക്കും ഒരു 10 സെക്കൻഡ് പോയിരിക്കും, 10 സെക്കൻഡ് 20 സെക്കൻഡ് പോയിരിക്കും. പിന്നെ അത് പിടിപ്പിച്ച് വരുമ്പോഴത്തേക്കും സ്വാഭാവികമായി അപസ്മാരം തന്നെ 2 മിനിറ്റിൽ അവസാനിക്കും. അതപ്പോൾ ആളുകൾ തെറ്റിദ്ധരിക്കുന്നതാണ് ഇരുമ്പ് താക്കോൽ കൊണ്ടാണ് അപസ്മാരം നിൽക്കുന്നതെന്ന്. അപസ്മാരം വന്നവരിൽ സ്വയം എടുക്കേണ്ട കുറച്ച് മുൻകരുതലുകളുണ്ട്. അതായത് ഒരുപാട് ദൂരം ഒറ്റയ്ക്ക് യാത്ര ചെയ്യാതിരിക്കുക, ലോങ് ഡ്രൈവ് ഒഴിവാക്കുക, ഒരുപാട് ഹൈറ്റിൽ ഒറ്റയ്ക്ക് പോയി നിൽക്കാതിരിക്കുക. അതുപോലെ തന്നെ ടൂറ്, വിനോദയാത്ര എന്തെങ്കിലും വരുമ്പോൾ നീന്താതെ ശ്രമിക്കുക, കടലിലോ പുഴയിലോ അല്ലെങ്കിൽ സ്വിമ്മിംഗ് പൂളായാലും നീന്താതെ ശ്രമിക്കുക. പിന്നുള്ളത് അമ്യൂസ്മെൻറ്റ് പാർക്കിലുള്ള കുറച്ച് കൂടിയ രീതിയിലുള്ള വിനോദ ഗെയിമുകൾ ഒഴിവാക്കുക. പിന്നെ കറക്റ്റ് സമയം, ശരിയായ സമയത്ത് ഭക്ഷണവും ഉറക്കം നഷ്ടപ്പെടാതെ ശ്രദ്ധിക്കുക. ഒരാൾക്ക് 6 തൊട്ട് 8 മണിക്കൂർ വരെ ഉറക്കം പ്രധാനമാണ്. അതല്ലെങ്കിൽ മാനസിക സമ്മർദ്ദം വഴി അപസ്മാരം സാധ്യതയുണ്ട്.
ഡോക്ടറെ, ഡോക്ടറെ, എന്റെ കുട്ടിക്ക് എന്താ പറ്റിയെന്ന് അറിയണില്ലേ ഡോക്ടറെ? പെട്ടെന്ന് കണ്ണു മറഞ്ഞു പോയി. മിണ്ടണില്ല ഡോക്ടറെ, അനങ്ങണില്ലേ ഡോക്ടറെ? എന്താ ചെയ്യാ? നോക്ക് ഡോക്ടറെ, എന്റെ കുട്ടിക്ക് എന്താ പറ്റിയെന്നൊന്ന് നോക്ക് ഡോക്ടറെ.
കുട്ടികളുടെ ഫെബ്രൈൽ സീഷർ എന്ന് പറഞ്ഞാൽ പനി വളരെയധികം തോതിൽ കയറുമ്പോൾ, ചൂട് കയറുമ്പോൾ ഉണ്ടാവുന്ന അപസ്മാരം. വളരെയധികം ശ്രദ്ധിക്കണം. മാതാപിതാക്കൾ വളരെയധികം അറിയേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ അത്യാഹിത വിഭാഗത്തിൽ എപ്പോഴും കുട്ടികളെ വാരിക്കോരി മരണപ്പെട്ടോ എന്ന് പോലും സംശയം ഉള്ള ഭീതിയിലാണ് കൊണ്ടുവരാറുള്ളത്. നമുക്ക് പോലും കുറേ കാണാറുണ്ടെങ്കിൽ നമുക്ക് പോലും വളരെയധികം വിഷമം ജനിപ്പിക്കുന്ന ഒരു സംഭവമാണ്. ഇത് സംഭവിക്കുന്നത് 100.4 ഡിഗ്രി ഫാരൻഹീറ്റ് അതല്ലെങ്കിൽ 38 ഡിഗ്രി സെൽഷ്യസിൽ ചൂട് കയറുമ്പോഴാണ്, കൂടുതൽ ചൂട് കയറുമ്പോഴാണ് പനി സംഭവിക്കുകയും അതിനെ പ്രതി അപസ്മാരം വരികയും ചെയ്യുന്നത്. പ്രത്യേകിച്ചും ഇത് വന്നു കഴിയുമ്പോൾ വലിയവരിലായാലും കുട്ടികളിലായാലും കുറേ നേരം ഒന്നുകിൽ അബോധാവസ്ഥ, കുട്ടികളിൽ പ്രത്യേകിച്ച് സ്റ്റെയർ ലുക്ക് എന്ന് പറയും. അതായത് കണ്ണ് മുകളിലോട്ട് നോക്കി അനങ്ങാതെ കിടക്കും. അത് കാണുമ്പോഴാണ് മാതാപിതാക്കൾ മരണപ്പെട്ടോ എന്ന് വിചാരിച്ച് കുട്ടികളെ വാരി പുണർന്ന് കൊണ്ടുവരുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ചൂട് ഉണ്ടോ എന്ന് നോക്കുക. കുട്ടിക്ക് അപസ്മാരം വരുമ്പോൾ ചൂടുണ്ടോ എന്ന് തൊട്ട് നോക്കുക. ചൂടുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ പൈപ്പിലുള്ള സാധാരണ വെള്ളം എന്തെങ്കിലും ഒരു കോട്ടൺ തുണിയോ ഒരു തോർത്തോ പെട്ടെന്ന് സമയോചിതമായി എടുത്ത് അതിൽ മുക്കി പിഴിഞ്ഞ് പ്രധാനമായും കുട്ടിയുടെ രണ്ട് കഷത്തിൻ്റെ ഭാഗം അതല്ലെങ്കിൽ തുടയുടെ ഉൾഭാഗം രണ്ട് സൈഡിലും നല്ലപോലെ തുടച്ച് അവിടെ ഒരു കോട്ടൺ തുണി വെച്ചു കൊടുക്കുക. രണ്ട് സൈഡിലും കഷത്തിലും തുടയുടെ ഉൾഭാഗത്തും രണ്ട് സൈഡിലും വെച്ചു കൊടുക്കുക. ശരീരം മുഴുവനും തുടച്ചെടുക്കുക. മുമ്പിലും പുറകിലും മുകളിൽ നിന്ന് താഴോട്ട് തുടച്ചു കൊടുക്കുക.
ഫ്രിഡ്ജിലെ തണുത്ത വെള്ളം ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യമല്ലേ അത്? നമ്മൾ എന്തുകൊണ്ടാണ് സാധാരണ വെള്ളം ഉപയോഗിക്കുന്നത്?
സാധാരണ വെള്ളം മാത്രമേ ഉപയോഗിക്കാവൂ. കാരണം നമ്മൾ സാധാരണ വെള്ളം വെച്ച് കുട്ടിയെ തുടച്ചു വിടുമ്പോൾ അത് ബാഷ്പീകരണം അഥവാ ഇവാപ്പറേഷൻ വഴിയാണ് ആ വെള്ളം നീരാവിയായി പോയി വളരെ ക്രമമായിട്ടാണ് ചൂട് കുറയ്ക്കുന്നത്. നമ്മൾ ഉടനടി ചൂട് കുറയ്ക്കാൻ പാടില്ല. ഒന്ന്, നിങ്ങൾ ഫ്രിഡ്ജിലെ വെള്ളം ഉപയോഗിക്കുമ്പോൾ കുട്ടി അസ്വസ്ഥമാകും. രണ്ട്, ക്രമാതീതമായി താഴോട്ട് ടെമ്പറേച്ചർ ചൂട് കുറഞ്ഞ് കുട്ടി അസ്വസ്ഥമാകാനും വിറയ്ക്കുവാനും തുടങ്ങും.
മുതിർന്നവരിലും കുട്ടികളിലും അപസ്മാരത്തിൻ്റെ ലക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ നാം അടിയന്തരമായി ചെയ്യേണ്ട പ്രാഥമിക പരിചരണത്തെക്കുറിച്ച് നമ്മൾ ഇതിനകം പഠിച്ചു കഴിഞ്ഞു. ഇത്തരം അടിയന്തര സാഹചര്യങ്ങളിൽ രോഗിയെ കിടത്തുവാനും ആവശ്യമെങ്കിൽ വേറെ എവിടേക്കെങ്കിലും മാറ്റുവാനും സഹായകരമായ ശരീരത്തിൻ്റെ ഒരു പൊസിഷനിങ് ഉണ്ട്. അതിനെയാണ് റിക്കവറി പൊസിഷൻ എന്ന് പറയുന്നത്.
അബോധാവസ്ഥയിൽ കിടക്കുന്ന ഏതൊരു വ്യക്തിയെയും വളരെ നിഷ്പ്രയാസം നമുക്ക് ചെരിച്ചു കിടത്താൻ പറ്റുന്ന ഒരു രീതിയാണ് റിക്കവറി പൊസിഷൻ. അതായത് പേഷ്യൻറ്റിൻ്റെ ഇടതുവശത്ത് മുട്ടുകുത്തിയിരുന്ന് പേഷ്യൻറ്റിൻ്റെ ഇടതു കൈ നിവർത്തി വെച്ച് പേഷ്യൻറ്റിൻ്റെ വലതു കൈ ഇടത് കവിളിനും തോളിനും ഇടയിൽ വയ്ക്കുക. കാൽമുട്ട് മടക്കി കുത്തി വയ്ക്കുക. അതിനുശേഷം മൊത്തത്തിൽ മറുഭാഗത്തോട്ട് ചെരിച്ച് കിടത്തുക. ഏത് വണ്ണമുള്ള അമിതവണ്ണമുള്ള ആളുകളാണെങ്കിലും നമുക്കിത് നിഷ്പ്രയാസം ചെയ്യാവുന്നതാണ്. താടി നിവർത്തി വയ്ക്കുക. കാരണം ശ്വാസം തടസ്സപ്പെടാതിരിക്കാൻ ഉപകാരപ്രദമാകും. സ്ട്രോക്ക്, അപസ്മാരം, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ടുള്ള ബോധക്ഷയത്തിൽ കിടക്കുന്ന ആളെ തിരിച്ചു കിടത്താൻ നമുക്ക് ഈ റിക്കവറി പൊസിഷൻ മെത്തേഡ് ഉപയോഗിക്കാവുന്നതാണ്. സാധാരണയായി കണ്ടുവരുന്നതാണ് പേശിപിടുത്തം അഥവാ മസിൽ ക്രാംസ്. ഇതിന് കാരണം പ്രധാനമായും ഡീഹൈഡ്രേഷൻ, ശരീരത്തിലെ ജലാംശം കുറയുന്നത് കൊണ്ടും മസിലിൻ്റെ ഓവർ യൂസ്, അധിക സ്ട്രെയിൻ വരുമ്പോഴും സംഭവിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് പ്രായമായവരിൽ രാത്രി ഉറങ്ങുമ്പോഴും ഇത് കാണാറുണ്ട്. ഗർഭിണികളിലും ഇത് കാണാറുണ്ട്. അങ്ങനെ സംഭവിക്കുമ്പോൾ എഴുന്നേറ്റു നിന്ന് നടക്കാൻ നോക്കിയാൽ ഉപകാരപ്രദമായിരിക്കും. അതല്ല സ്പോർട്സ് സമയത്താണെങ്കിൽ ആ വേദനയുള്ള പേശി മസിലുകൾ എവിടെയാണോ വേദനയുള്ളത് കാൽ നിവർത്തി കുറച്ചു നേരം മസാജ് ചെയ്താൽ ഉപകാരപ്രദമായിരിക്കും.
നമ്മൾ ഇടപെടേണ്ടതായ സുവർണ്ണ നിമിഷങ്ങൾ ആവർത്തിക്കില്ല, ആർക്കു വേണ്ടിയും കാത്തു നിൽക്കില്ല. സുവർണ്ണ നിമിഷങ്ങൾ, the golden moments.